ഹായ്, ഒരുപാട് ആളുകൾ ഈ ഒരു നഴ്സറിന്റെ ഫുൾ വീഡിയോ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് ഫുൾ വീഡിയോ കാണിക്കാം.
അത് ഫുള്ള് വീഡിയോ കാണിക്കാം.
പുതിയ ലോഡുള്ളത് ഓണത്തിനൊക്കെ ആയിട്ടുള്ള ഓഫറൊക്കെ ഉണ്ട്.
പുതിയ ലോഡില്ല, ഓഫറും കൊടുക്കാം.
ആ, അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് ആണല്ലോ. എവിടുന്ന് മുതലാ തുടങ്ങാം ഫസ്റ്റ്?
നമുക്ക് ഫ്രണ്ട് ഈ വലിയ റംബുട്ടാണ് തുടങ്ങാം, പ്ലാവ്.
ആ, എന്നാ വാ. അപ്പൊ ദാ റോഡിന്റെ സൈഡിൽ തന്നെ ഫസ്റ്റ് കാണിക്കുന്നതാ ഈ വലിയ റംബൂട്ടാനുണ്ടാ. ഇതെന്താ റേറ്റ് വരുന്നത്? ഏതാ വെറൈറ്റി?
ഇത് NIT ആണ്.
ആ,
അത് അത്യാവശ്യം വരുന്ന സീസണിൽ കായ പിടിക്കണ വെറൈറ്റീസ്.
അതായത് അടുത്ത വർഷം കായ്ക്കും.
അത്യാവശ്യം നല്ല നല്ല കട സൈസും ഉണ്ട്, നല്ല പുഷ് പ്ലാന്റ് ആണ് NIT.
ആ, എന്താ Rate വരുന്നത്?
ഇത് ഒന്ന് 1500 റുപ്യ.
1500 റുപ്യക്ക് ഇത്ര വലിയ പ്ലാന്റ് നമുക്ക് കൊടുക്കാം.
നല്ല പ്ലാന്റ് നമ്മൾ കൊടുക്കാം.
ആ, ഓണാകുമ്പോ എന്തൊരു 10% എന്തെങ്കിലുമൊക്കെ ഓഫറാ.
നമുക്ക് ഒന്ന് ഡിസ്കൗണ്ട് കൊടുക്കാം നമുക്ക്.
ഓണത്തിന്റെ എത്ര ഡേയ്സ്
ഓണം വരെ, ഓണത്തിൻ്റെ ഒരു ഓണം കഴിഞ്ഞ ഒരു 5 ദിവസം കഴിഞ്ഞ വരെ
വരെ ഒരു 10% നമ്മൾ കുറച്ച് കൊടുക്കും അല്ലേ?
കുറച്ച് കൊടുക്കാം.
ഇത്ര പ്ലാൻ എടുത്താല്?
എത്ര വേണ്ട എടുത്താലും.
ആ, ഓക്കെ.
കോൺഗ്രിയാണ് വെറൈറ്റി ആണത്.
ആ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ NIT കൂടുതൽ കായ പിടിക്കും.
ആ, അതിനെ കൂടുതൽ കായ പിടിക്കണ വെറൈറ്റി അല്ലേ?
അതെ അതെ, NIT എന്ന് വെച്ചാൽ NIT കൂടുതൽ കായ പിടിക്കും.
ആ
ഇതിൽ ഫ്ലവറിങ് ചെയ്യുന്ന അധികം കായ പിടിക്കും, പൂ കൊഴിഞ്ഞു പോകില്ല.
ആ, പൂ കൊഴിഞ്ഞു പോല.
അപ്പോൾ കായ കുറച്ചുകൂടി കൂടുതൽ.
എല്ലാവരും വെക്കേണ്ട ഒരു പ്ലാൻ തന്നെ അല്ലേ?
ആ, റോങ്ക്രിയ നല്ല വെറൈറ്റിയാണ്.
എന്താ റേറ്റ് വരുന്നത്?
ഇത് 1100 കൊടുക്കാം.
1100 ഉള്ളൂ, കുറവല്ലേ?
അതെ അതെ, നല്ല.
പിന്നെ ഇതാ നഴ്സറിക്ക് കയറി വരുന്ന രണ്ട് ഭാഗമാണ് ഈ കാണുന്നത് കേട്ടാ. ഇതാണ് അവരെ ഓഫീസ് വരുന്നത്. ഇതിന്റെ സൈഡിലൊക്കെ ഒരുപാട് ലോഡ് വന്നിട്ടില്ലേ?
ഒരുപാട് ലോഡ് വന്നിട്ടുണ്ട്. ഇത് ബാരമാസിക.
അങ്ങനെ പറഞ്ഞ എന്താണ് നോക്കുന്നത്?
ഇത് നമ്മൾ മറ്റേ വർഷത്തിൽ 2 വട്ടം ചെറുനാരങ്ങ ഉണ്ടാവും. ചെറുനാരങ്ങ തന്നെയാണ് വെള്ളം കളക്കാൻ പറ്റിയ.
ആ
ഇത് നമുക്ക് ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റിയ ആൾക്കാർക്ക് പറ്റിയ നല്ല കായ കൊടുത്തിട്ടുണ്ടാവും.
ആ, എത്ര സമയം എടുത്തത് കായ്ച്ചു തുടങ്ങാം?
ഇതിപ്പോ കായ്ച്ചു തുടങ്ങി തന്നെയാണ്. ഇത് ഫുള്ള് കായുണ്ട്.
ആ,
ഇത് ഇടക്കിടക്ക് കായ ഉണ്ടാവും.
എന്താ റേറ്റ് വരുന്നത്?
ഇത് 250 രൂപ കൊടുക്കും.
250 രൂപയ്ക്ക് നമ്മളെ വീട്ടിൽ വെള്ളം കലക്കാൻ വേണ്ടി അടിപൊളി ചെറുനാരങ്ങ കൊണ്ടുപോവാം.
ബുഷ് ജപ്പാന്റെ ഓറഞ്ചാണ്.
ആ, ഭയങ്കര ഫേമസ് ആണല്ലോ നമ്മളെ ക്ലൈമറ്റിൽ.
ആ അതെ, ആ
ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു കൊടുക്കും, കാരണം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക്.
ഇത് നമ്മള്
നമ്മളെ കേരള കാലാവസ്ഥയിൽ കായ്ക്കോ?
കേരള കാലാവസ്ഥയിൽ കായ്ക്കണാണ്. നല്ല ബിഗ് സൈസ് വരും.
ആ,
ഇപ്പൊ ഇതുപോലെ നമുക്ക് ഡ്രമ്മിൽ ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ ഇതിപ്പോ ഡ്രമ്മിൽ ഇതിപ്പോ നമ്മൾ മദർ പ്ലാന്റ് ആക്കി ഇറക്കിയാണ്. ഇത് കൊടുക്കാം, ഇത് ഷോ ആയിട്ട് വെക്കാം.
ഇനി
ഇതിപ്പോ ഇത് ഓരോ വിലക്ക് നമ്മൾ കൊടുക്കണില്ല വെച്ചിട്ടാണ്.
ആ, ഓക്കെ.
ഒരുപാട് വില ആവും. പിന്നെ അപ്പൊ അങ്ങനെ ആൾക്കാർ വാങ്ങിയിട്ട് കാര്യമില്ല.
വില
ഒരു മീഡിയം സൈസ് പ്ലാന്റ് വാങ്ങി.
ആ, എത്ര രൂപയാണ് വരുന്നതിന് മീഡിയം സൈസ്
ഏത് മീഡിയം സൈസ് നമുക്ക് 250 150 മുതലുണ്ട്.
ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഓക്കെ. എങ്ങനെ സക്സസ് ആണെന്ന് ഉറപ്പാണ്.
ഇത് സക്സസ് ആണ്.
എന്തതിന് വെയിലൊക്കെ വേണം? അതിന്
നല്ല വെയിൽ വേണം, 100% വെയിൽ വേണം.
വേണല്ലേ? നല്ല വെയിലത്ത് വെക്കണോ?
നല്ല വെയിലത്ത് വെക്കണം.
ആ, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടത്?
എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
ജപ്പാൻ ഓറഞ്ച് ഇങ്ങനെ തന്നെ ഒന്ന് മുറിച്ച് കാണിച്ചിട്ട്.
ഇത് തോല് പൊളിച്ച് എടുക്കണതാണ്.
ആ, നല്ല അധികം തോല് പൊളിച്ചെടുക്കാലോ. ഇത്ര നല്ല ഭംഗിയാ, നല്ല രസമായിട്ടല്ലേ? ഇത് നമ്മളിവിടെ എത്ര വേണമെങ്കിലും ആൾക്കാർക്ക് കൊറിയറൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കാം. ചെറിയ തൈ വേണമെങ്കിലൊക്കെ.
അയച്ചു കൊടുക്കാം.
കായ്ക്കുന്ന ഗ്യാരണ്ടി. എത്ര വർഷം എടുക്കും കായ്ക്കാന്?
കായ്ക്കുന്ന ഗ്യാരണ്ടി. ഇത് നമ്മൾ ചെറിയ മീഡിയം സൈസ് ആക്കണ 2 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കുമല്ലേ?
ആ
ആ, വലുതെടുക്കുകയാണെങ്കിൽ
ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ട് കായ്ക്കുമല്ലേ? ഇങ്ങനെ മധുരം ഉണ്ടത്
ഉണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം.
കേശുണ്ടായിരുന്നാ?
അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ദിവസമുണ്ട്. പുളി മധുരം പാട് മിക്സ് ആയിട്ടില്ല.
അവിടെ
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും.
പുളി മധുരം കൂടിയിട്ടുള്ള ഒരു മിക്സിങ് അല്ലേ?
കുഴപ്പമില്ല, അടിപൊളി. അപ്പോൾ ജപ്പാൻ ഓറഞ്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മളെ ഇന്ത്യൻ ആ, ഇത് പിന്നെ മാർക്കറ്റ് ഓൾറെഡി ആയൊരു മുസമ്പിയാണല്ലേ?
ഇന്ത്യൻ മുസമ്പി. ആ, അതെ അതെ.
വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു മുസമ്പി വെക്കാൻ റിവ്യൂ പറയേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഇത് നല്ല മധുരം ഉണ്ടാവും.
ആ, പച്ചയില് മധുരം ഉണ്ടാവല്ലേ?
ഇത് പച്ച പച്ച തന്നെ മധുരം ഉണ്ട്. ഇത് നോക്കാം, ഇതേപോലെ നോക്കാം.
ഒന്ന് മുറിച്ചേ. ഇത് നമ്മുടെ ക്ലൈമറ്റിൽ ഇങ്ങനെ നിലത്ത് വെച്ചിട്ടൊക്കെ കായ്ച്ചു തുടങ്ങിയ ആളുകൾക്ക് എവിടെയെങ്കിലും?
ഇത് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ, ഈ ലെമൺ വെറൈറ്റീസ് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡിലേ വരും.
ആ,
ഡ്രമ്മിൽ വെക്കാൻ നമുക്ക് വേഗം കായും. ഡ്രമ്മിൽ വെക്കാണെങ്കിൽ 3 വർഷം എടുക്കും.
കായ പിടിക്കുമല്ലേ? അതും ഈ ഒരു ചെറിയൊരു മരത്തുമ്പോ തന്നെ ഏകദേശം എത്ര ഉണ്ട്? 1, 2, 3, ആ ഒരുപാടുണ്ട് കേട്ടോ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ.
കുറേ വ്യത്യാസമുണ്ട്. ആ,
അതാണ് ഇതിൽ വെക്കുന്നത്. ഇതിനെങ്ങനെ പരിപാലനം, വളങ്ങളങ്ങനെ
സാധാ നമ്മൾ എല്ലാ പ്ലാന്റുകളും നോക്കുന്ന മാതിരി തന്നെ, പ്രത്യേകം മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഉണ്ടല്ലേ? ഇതിനൊക്കെ തൈ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ചെറുത് മുതൽ 150 മുതലുണ്ട്, 100 റുപ്യ 50 റുപ്യ മുതലുണ്ട്.
ആ, എത്ര വർഷം എടുക്കും ഇത് കായ്ക്കാൻ ചട്ടിയിൽ?
ഇത് ഇത് കായ്ക്കണേൽ 2 വർഷം ചെറിയ ചെറിയ പ്ലാന്റ് വെക്കാണ്.
2 വർഷം ആണല്ലേ?
ഇത് മധുരം ഉണ്ടാവും.
അടിപൊളി.
ഒരു കായ വരുമ്പോൾ തന്നെ നല്ല ഇതാണ് ഒറിജിനൽ തായ് ബനാന.
കറക്റ്റാണ് വരില്ലല്ലേ?
കറക്റ്റ്, ഇത് മിക്സിങ് വരില്ല. ആ,
പിന്നെ ഇതൊക്കെ ഏതാണ്? ചെറുതിൽ തന്നെ കായ്ച്ചിട്ടുണ്ടല്ലോ.
ഇത് മാൻഡ്രീന.
ആ, അത് നമ്മളെ ക്ലൈമറ്റിൽ നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞ ഓറഞ്ചാ?
ആ, അതെ അതെ, മാൻഡ്രീന.
ആ,
ആ, ഇത് 250 രൂപ വരുന്ന മാൻഡ്രീന.
മാൻഡറിൻ ഓറഞ്ച് അല്ലേ?
ആ ആ ആ ജപ്പാൻ പേര, ജപ്പാൻ റെഡ് ഡയമണ്ട്.
ആ ആ, ഏറ്റവും ഡിമാൻഡുള്ള ഒരു പേരാണിത്.
അതെ, ഇത് 250 വരുന്ന.
250 രൂപ. അത് എത്ര സമയം എടുക്കും കായ്ക്കാൻ?
ഇതൊരു 8 മാസം ഒരു വർഷം കൊണ്ട് ചട്ടിയിൽ വെക്കുകയാണെങ്കിലൊക്കെ വേഗം കായ്ക്കും.
വേഗം കായ്ക്കും അല്ലേ?
നിലത്ത് വെക്കുകയാണെങ്കിൽ 1.5 വർഷം.
1.5 വർഷം അല്ലേ? ആ, റേറ്റ് വരുന്നത്
പിന്നെ അതിൻ്റെ ഇത് 500 രൂപ വരുന്ന നല്ല കട സൈസിൽ നല്ല തൈകളാണ്.
500 രൂപ അല്ലേ? ഈ ജപ്പാൻ പേര നമ്മുടെ ക്ലൈമറ്റ് നന്നായി കായ്ക്കോ?
നല്ല ഇത് കായ പിടിക്കുന്നുണ്ട്. ഇത് തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ കായലിൻ്റെ
ഇതിന് ഉള്ളെന്ത് കളറാ?
ഇത് ഉള്ള് ചോപ്പ് കളർ, സീഡ് ഒന്നോ രണ്ടോ സീഡ് ഉണ്ടാവും.
റെഡ് കളർ അല്ലേ? ഈ റെഡ് ഡയമണ്ട് ഗുവാന്നൊക്കെ പറഞ്ഞതാണോ?
ആ, ഇതന്നെ തന്നെ.
ഇതന്നെയാണല്ലേ?
ആ, ഇതുണ്ട്.
ആ,
ഇത് കായ പിടിച്ച ടൈപ്പാണ്, നല്ല തൈയാണ്.
കിടിലം പേരുണ്ടോ? എന്തായാലും ഒരെണ്ണം വീട്ടിൽ വെക്കേണ്ട ഒരു പേരാ.
ഇതൊരു ഇത് വിയറ്റ്നാം മാൾട്ട.
ആ, ഇതിനൊരു പ്രത്യേകത?
ഇത് നമ്മളെ പച്ച തന്നെ മധുരമുള്ളത്, ഷേപ്പ് ഓൾ ഷേപ്പ്.
ആ
അതിൻ്റെ ഫ്രൂട്ട് നമുക്ക് കാണിക്കാം.
ആ
ഇത് 350 രൂപ വരുന്നത്.
ആ, എത്ര സമയം എടുക്കും കായ്ക്കാന്?
ഇത് ഒരു വർഷം കൊണ്ട്, ഇതിപ്പോൾ ഇതൊക്കെ കായ ഉണ്ടായിരുന്നതാണ്.
ആ,
ആ, ഒരു 1.5 വർഷം കൊണ്ട് കായാവും.
കായാവൂല. അതുപോലെ തന്നെ മുസമ്പിയില് ഒന്നും നോക്കണ്ട ഈ ഒരു വെറൈറ്റി അല്ലേ?
അതാണ് ഇന്ത്യൻ മുസമ്പി.
ആ
നല്ല നമ്മുടെ കാലാവസ്ഥയിൽ നല്ല കായ പിടിക്കണതും നല്ല മധുരമുള്ളതും പച്ചയിൽ തന്നെ മധുരമുള്ള വെറൈറ്റീസാണ്.
ആ, വെറൈറ്റി ആണ്.
ഈ ഇത് വലുപ്പത്തിലൊക്കെ 800 റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇത്ര വലുതല്ലേ?
ഇത്ര വലിയ പ്ലാൻ.
ഇത് എത്ര സമയം എടുക്കും ഇനി കായ്ക്കാന്?
ഇത് ഏകദേശം ഇതിപ്പോൾ കായ ഉണ്ടായിരുന്നതാണ്.
ആ
നമ്മൾ വണ്ടി 2 ദിവസം എത്താൻ വൈകിയ കൊണ്ടേ കായ കൊഴിഞ്ഞു പോയതാണ്.
ആ
അപ്പോൾ കായുള്ളത് ഇത് ഏകദേശം ഒരു 5-8 മാസം കൊണ്ട് അടുത്ത കായ വരും.
ആ, ഇനി ഇതിന്റെ ചെറുതാണെങ്കിൽ എത്ര രൂപ മുതലുണ്ടെന്ന് പറഞ്ഞേ?
ചട്ടിയിലൊക്കെയാണ്. ചെറുത് 150 മുതലുണ്ട്. ഇത് ഗോൾഡൻ നൈറ്റ് പേര.
ആ, അതിന് പ്രത്യേകത?
ഇത് നല്ല മധുരമുള്ള വെറൈറ്റിയാണ്.
ആ
നല്ല കൂടുതൽ കായ പിടിക്കും.
ആ, ആണോ?
പുതിയ വെറൈറ്റിയാണ്. ആ അതെ അതെ.
ഗോൾഡൻ നൈറ്റ് അല്ലേ?
ഇതൊക്കെ ഈ 250 ഈ റേഞ്ച് വരും. പുതിയ വെറൈറ്റിയാണ്.
പുതിയ ഗോൾഡൻ നൈറ്റ് പുതിയ വെറൈറ്റി അല്ലേ?
ഗോൾഡൻ നൈറ്റ് ആണ് പുതിയ വെറൈറ്റി. പിന്നെ ഇത് പച്ചയിൽ മാത്രമല്ല പേരാണ്. പക്ഷേ ഇത് അധികം സ്റ്റോക്ക് ഇല്ല. അത് കുറച്ച് പേര് ഓർഡർ ചെയ്ത് മാത്രമേ കൊടുക്കാനുള്ളൂ.
ആ, പച്ചയിൽ തന്നെ മധുരം ഉണ്ട് നല്ല. ഇത് എനിക്ക് ഒരെണ്ണം വേണ്ട, മറക്കരുത്.
പച്ചയിൽ മാത്രം. ആ, പച്ചയിൽ തന്നെ മാത്രമല്ല. അല്ലല്ല.
ഇത് എങ്ങനെയാണ് പച്ചയിൽ ചെറുതിൽ തന്നെ മധുരം ഉണ്ടാവണ?
ആ, അതെ അതെ.
എത്ര സമയം എടുക്കും ഇത് കായ്ക്കാൻ?
കുരുണ്ടാവില്ല, ഓവർ ഷേപ്പ് വരിക.
ആ,
ഇത് വേഗം കായാവും. പക്ഷേ അത് അധികം ആൾക്ക് പുതിയ ആൾക്കാർ കൊടുക്കാറില്ല, ഓർഡർ ചെയ്ത ആൾക്കാർ.
ഇല്ലല്ലേ? പച്ചയില് മധുരമുള്ള വേറെ. ഞാൻ ആ സ്റ്റാറ്റസ് കണ്ടിരുന്നു, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ.
ആ, പിന്നെ വേറെ ഇത് ഒരു വേറെ ആപ്പിൾ ഒരു 200 ഗ്രാമൊക്കെ വരും.
ആ, ഇതിന് പ്രത്യേകം എന്താണ് ഈ ഒരു പേരാപ്പിളിന്റെ? ആ
ചെറിയ റെഡ് കളർ. പിന്നെ ഇതിന്റെ ലീഫിന്റെ അടി നമുക്ക് തിരിച്ചറിയാൻ കേട്ടോ, ഒരു ചെറിയ റെഡ് കളർ ഉണ്ടാവും.
ആ,
ലീഫിന്റെ വ്യത്യാസം, സാധാ വേറെ ആപ്പിളിന് ലീഫ് വ്യത്യാസം ഉണ്ടാവും.
നല്ലൊരു പേരാപ്പിളാണല്ലേ.
അതെ അതെ.
പിന്നെ ഇതിന്റെ ഈ കടല്ലേ, ഇത് മണ്ണ് ഇതിന്റെ ഫുള്ള് മൂടിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടോ?
ഇത് നമ്മൾ വേറെ ആപ്പിൾ ഒരിക്കലും നമ്മളെ മണ്ണിൽ വെക്കാതിരിക്കാൻ നല്ലത്. ചട്ടിയില.
അതല്ല ഞാൻ ചോദിച്ചത്, ചട്ടിയിൽ തന്നെ ഇതിന്റെ ഈ കടതാ.
ആ, അത് മണ്ണിൽ മൂടിച്ച കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല.
ആ, ഓക്കെ.
ഇത് അഭിമാണ്. ഇതിപ്പോൾ കഴിഞ്ഞ സീസണിൽ കായ ഉണ്ടായിരുന്നാണ്. ഇപ്പോൾ ഇക്കുറി പിന്നെ ഫ്ലവർ ചെയ്തിപ്പോൾ കായ പിടിക്കാനുള്ള ചാൻസ് വരുന്നുണ്ട്.
ആ,
ഇതൊക്കെ ഈ സീസണിൽ, കഴിഞ്ഞ സീസണിൽ കായ ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ കായ ഉണ്ടായിരുന്നാണ്.
അതായത് ഫ്ലവർ പിടിച്ചിക്കണല്ലോ. ഈ സാധനം കാണുന്ന ഫ്ലവർ ആണല്ലേ?
അതായത് ആ, അത് ഫ്ലവറാണ്. ഇത് കായ പിടിക്കണ വെറൈറ്റിയാണ്.
ആ, എന്താ റേറ്റ് വരുന്നത്?
ഹോം ഗ്രൗണ്ട് മാത്രം കുറച്ച് ഡിലേ വരുന്നുള്ളൂ. ഇത് 1,500-നാണ് കൊടുക്കണേ.
ഇത്ര വലുത് കായോട് കൂടിയുള്ളല്ലേ?
ആ ആ, ഇതിന് വലുത് 2000 രൂപേൻ്റെ നമുക്കുണ്ട് കായ പിടിച്ചത്.
ഉണ്ട്.
ആ,
ആ, ഈ കായ പിടിക്കാനുള്ള 1,500 അല്ലേ?
അതെ അതെ അതെ. കായ ഇത് ഈ സീസണിൽ കായ പിടിക്കും, നമ്മൾ ഷുവറാണ്.
ഉറപ്പ. വെറും 1,500-നാണ് അബി വരുന്നല്ലേ?
ഈ അതെ അതെ. തായ്ക്കിങ് ബ്ലാക്ക്, തായ്ക്കിങ് ഞാവല്
ആ, ഞാവലിപ്പോ നമ്മളെ ക്ലൈമറ്റിൽ നന്നായി കായ്ക്കുന്ന ഉറപ്പ് ഗ്യാരണ്ടി ഉള്ളതല്ലേ?
കായ പിടിക്കും, ഗ്യാരണ്ടിയുള്ള ഐറ്റംസ്.
ആ
ഇത് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് ഇത് 900 റുപ്യാണ് വരുന്നത്.
ആ,
തായ്ക്കിങ് ബ്ലാക്ക് ഞാവല് ഒരു വർഷം കൊണ്ട് കായാവും, ഒരു വർഷം കൊണ്ട് ഇത് ഫ്രൂട്ടാവും.
കായാവൂലേ?
ആ ആ.
ഫ്രൂട്ടാവൂലേ?
ഇത് റെഡ് നെല്ലി. ഇത് 150 റുപ്യ നമ്മൾ കൊടുക്കണം. ഇതിന് നല്ല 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 കരുത്തുള്ള.
എത്ര സമയം എടുക്കും ഇത് കായ്ക്കാൻ?
ഇത് ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് കായ പിടിക്കും. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ, നല്ല കൊല, ആ നല്ല കൊല കൊലയായിട്ട് കായ്ക്കും.
വെറും 150 രൂപ.
ഇത് നെല്ലി ഹൈബ്രിഡ്. ഇത് 450 റുപ്യാണ് കൊടുക്കണം. നമ്മൾ ഗ്രീനാണ് ഹൈബ്രിഡ്.
ആ,
നമുക്ക് കായ പിടിച്ചത് കാണിക്കാം ഇതിൻ്റെ.
ഉണ്ടല്ലേ?
ആ, ഇവിടെ തന്നെ ഉണ്ട്.
ആ,
അപ്പോൾ ഇതൊക്കെ നല്ല പെട്ടെന്ന് ഈ ഒരു വർഷം കൊണ്ട് തന്നെ ചട്ടി ഇതിൽ വെക്കാൻ ഒരു വർഷം കൊണ്ട് തന്നെ ഇതിൽ കായ പിടിക്കും.
കായ പിടിക്കുമല്ലേ?
ആ, ഇത് 450 റുപ്യാണ് അത് വരുന്നത്.
നല്ല നെല്ലി വെറും 450 രൂപ വരുന്നുള്ളൂ അല്ലേ?
ആ
അപ്പൊ ഇതിനകത്ത് ഒരുപാട് സ്റ്റോക്ക് വന്നിരുന്നല്ലോ, കുറൊക്കെ കഴിഞ്ഞോ?
ആ ആ ആ അത് കഴിഞ്ഞു. ഇപ്പോൾ ഇതൊക്കെ കായ പിടിച്ചതിനെ അങ്ങനെ ഇടയ്ക്ക് എടുത്ത് പോകാനായിരുന്നു.
ആ
അതിപ്പോൾ ഫ്ലവർ ഇത് പിന്നെ ഇതിലൊക്കെ ഫ്ലവർ ഇട്ടതാണ്.
ആ, ഒക്കെ ഏകദേശമൊക്കെ സെയിലായി തുടങ്ങിയല്ലേ? ഇതതിന്റെ ചെറിയ പ്ലാനാണോ?
ചെറിയ പ്ലാന്റ്.
എന്താ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ 100 രൂപയൊക്കെ നമുക്ക് കൊടുക്കാം.
100 രൂപക്കാണ് ഇത് കൊടുക്കണല്ലേ?
ഇത് 150 റേറ്റ്, നമുക്ക് ഓഫറിൽ 100 രൂപക്ക് കൊടുക്കാം.
ആ, 100 രൂപ കൊടുക്കല്ലേ? അതാ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് 150 കൊടുക്കാം.
ആ ആ, ഇത് നമുക്ക് 100 രൂപക്ക് കൊടുക്കാം. ആ, ഇത് J33.
വെറൈറ്റി ചക്കയില് വീട്ടിൽ വെക്കേണ്ട ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് J33 അല്ലേ?
അതെ, J33.
ആ, എന്താ റേറ്റ് വരുന്നത്?
ആ, ഇത് 220 റുപ്യ കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ, നല്ല പ്ലാന്റ് ഫ്ലവറാണ്.
എത്ര സമയം എടുക്കും ഇതൊക്കെ കായ്ക്കാൻ?
ഇത് 3 വർഷം പ്ലാവ് എന്തായാലും J33 3 വർഷം എടുക്കും കായ പിടിക്കണം.
3 വർഷം കായ പിടിക്കാനല്ലേ?
ആ, ഇതിൻ്റെ റെഡ്
ആ, അത് നമ്മളിവിടെ ക്ലൈമറ്റിൽ കായ്ക്കോ?
അത് കായ പിടിക്കുന്ന വെറൈറ്റി.
ആ, എന്താ റേറ്റ് വരുന്നത്?
ഇത് 450 റുപ്യ വരുന്നു. ആ, റെഡ് ബബ്ലൂസ്.
450 രൂപ അല്ലേ?
അടിപൊളി.
തായ്ലാൻഡാണ്, സാധാ വെറൈറ്റി അല്ല, നോർമൽ വെറൈറ്റി അല്ല, മധുരം തായ്ലാൻഡ് വെറൈറ്റീസ്.
മധുരമുള്ളല്ലേ? ആ, ഇതിന്റെ ഫോട്ടോ ഒന്ന് തരണം കേട്ടോ.
ആ, അതെ.
ആ.
ഇതിപ്പോ മൾബറി യെല്ലോ മൾബറി ആണ്.
ആ.
ബ്രസീൽ മധുരമുള്ള നല്ല പഞ്ചസാര മധുരമുള്ള മൾബറി ആണ്.
ആ.
ഇത് നമുക്ക് ഇത് ഓഫറിൽ 450 നമ്മൾ പറയുന്നത്. ഇത് ഓഫറിൽ 350 നമ്മൾ കൊടുക്കാം. ആ ആ വന്ന ഇത് ഒരു വർഷമൊക്കെ മതി.
കൊടുക്കാൻ പറ്റില്ല. ആ, ഇത് ഏകദേശം എത്ര സമയം എടുക്കും കായ്ക്കാൻ? മതിയല്ലേ? നല്ല ടേസ്റ്റ് ഉള്ളൊരു മൾബറിയാണ്.
അതെ അതെ അതെ, ഇത് വേഗം കായ്ക്കും. നല്ല നല്ല സ്റ്റെമ്പ് നല്ല നല്ല തയ്യാ.
ആ, ഇത് ആ, ഇതൊക്കെ കൊറിയറും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എല്ലാ സൈഡിലേക്കും കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റില്ലേ? ഇതേതാ?
ഇത് സീറ്റ് പുളി, മധുരമുള്ള പുളി.
ആ, മധുരമുള്ള പുളി. ആ, തായ്ലൻഡിൽ നിന്ന് വരുന്ന ആ ഒരു പുളിയാണത്.
ആ, അതെ അതെ അതെ, മധുരമുള്ള.
അവിടെ നമ്മളെ ക്ലൈമറ്റ് കായ്ക്കോ?
ഇത് കായ്ക്കും, നമ്മളെ കൈമട്ട് കായ്ക്കും. ഇത് 200 റുപ്യാണ് വരുന്നത്.
വരുന്നല്ലേ? ഒരു 200 രൂപ ഉള്ളൂ. എത്ര സമയം എടുക്കും?
അതെ, ഇത് 2 വർഷം അത് കായ്ക്കും.
2 വർഷം കൊണ്ട് കായ്ക്കുമല്ലേ? ആ.
ഇത് വൈറ്റ് ഞാവലാണ്.
ആ.
ഇത് നല്ല കടവണ നല്ല ഇപ്പൊ കായ്ച്ചിന പ്ലാന്റ് ആണ്.
ആ.
ഇത് 500 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം.
എത്ര സമയം എടുക്കും? ആ, അത് കായ്ച്ചാണ്.
ഇത് കായ്ച്ച പ്ലാന്റാണ്. ഇത് വരുന്ന സീസണിൽ കായാവും.
ആ, ഇത്രയും കട സൈസ് ഉള്ളല്ലേ?
നല്ല കട സൈസ് നല്ല.
ഇങ്ങനെ ബുഷാക്കി വെച്ചോ?
ആ, അതെ അതെ, ഇത് വരുന്ന സീസണിൽ എന്തായാലും കായ്ക്കും.
ആ, കായ്ക്കുമല്ലേ? വെറും 500 രൂപ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. ഇത് ചക്കല പ്ലാവാണ്.
ആ.
ഇത് ചക്ക പൊടിച്ച പ്ലാവുകളാണ്. ഇതൊക്കെ നമ്മൾ.
ഈ ചക്ക പിടിച്ചോണ്ടാണ് ഇത്ര ബുഷായി നിൽക്കണല്ലേ?
അതെ അതെ അതെ.
എന്ത് റേറ്റ് ആണ്?
ഇതൊക്കെ ചക്ക പൊടിച്ച പ്ലാവാണ്. ഇതൊക്കെ നമുക്കൊരു 700 രൂപ കൊടുക്കാം.
700 രൂപക്ക് വലിയ പ്ലാന്റ് കൊടുക്കല്ലേ?
അതെ അതെ, ചക്ക പിടിച്ച.
ഇത് ഏതാണ് വെറൈറ്റി വരുന്നത്?
ഇത് വിയറ്റ്നാം സൂപ്പർ. ഇതൊക്കെ ചക്ക പിടിച്ചാണ്.
ഒക്കെ കൊടുക്കല്ലേ?
ആ
അതേപോലെ തന്നെ ഇപ്പുറം ബുഷിൽ മാവ് നിൽക്കണ്ടല്ലോ.
ആ, ഇത് മാവുകളൊക്കെ ഉണ്ട്. ഇത് കുളമ്പാണ്.
ആ, എന്ത് റേറ്റ് വരുന്നത്?
ഇത് 1000 റുപ്യ കൊടുക്കാം.
1000 രൂപക്ക് വലുത് കൊടുക്കല്ലേ?
കുളമ്പൊക്കെ.
ആ, മാവ് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യത്തിൽ നാംഡോക് my gold വെച്ചോ.
ആ,
നമ്മളെ വീട്ടിൽ പെട്ടെന്ന് കായ്ക്കും ചെയ്യും. നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. പഞ്ചസാര അല്ലേ?
അതെ അതെ, ഇതൊക്കെ നമുക്ക് 350 കൊടുക്കാം.
ഇത്ര വലുത് എത്ര സമയം എടുക്കും ഇത് കായ്ക്കാൻ? ഇനി
ഇത് ഏകദേശം ഒരു 1.5 വർഷത്തിനുള്ളിൽ കായ പിടിക്കും.
കായ പിടിക്കും, അതാ സത്യം.
ഇത് നല്ല വലിയ പ്ലാന്റാണ്.
അപ്പൊ 400 ഈ ഒരു റേറ്റിൽ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ.
ആ,
എത്ര ഹൈറ്റ് ഉള്ളതെന്ന് കാണിച്ചു കൊടുത്താളാ.
നമുക്ക് കാണിക്കാം.
ഇതാ ഇത്രയും വലുതല്ലേ?
ഇതിപ്പോ നമ്മള് 3-4 മാസം മുമ്പ് കവർ മാറ്റിയതാണ്.
ആ ആ ആ, അതാണ്.
വേരൊക്കെ കവർ പൊട്ടിയാൽ പൊന്തി വരില്ല, വേറെ സെറ്റായതാണ്.
അപ്പൊ ഇത് എല്ലാതും 350 രൂപ കൊടുക്കും, കൊടുക്കുക.
ഇത് 350 നമ്മൾ കൊടുക്കാം.
അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു വരുന്നൊരു ധൈര്യത്തിൽ പോരെ, ഈ സാധനം 350 രൂപ കിട്ടും. പറഞ്ഞോ.
ഇത് മട്ടവ.
ആ.
ഇത് 4 ടൈമിൽ നമുക്ക് കൊടുക്കാം. പർപ്പിളാണ്.
ആ,
ഏകദേശം നല്ല കരുത്തിൽ നല്ല തയ്യാണ്.
എത്ര സമയം എടുക്കും കായ്ക്കാൻ?
ഇത് ഒരു 1.5 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കുമല്ലേ?
ആ കേട്ടോ, ഇത് ഏകദേശം ഒരു വർഷം ആയതാണ്.
മട്ടോവ
1.5 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ച്ചിട്ടല്ലേ?
ആ,
ഓ. അതുപോലെ തന്നെ നമ്മളിവിടെ വന്നപ്പോൾ ആരും അധികം ഇറക്കാത്തൊരു വെറൈറ്റിയാണ് നാംഡോക്മൈൻ്റെ സിമോങ്.
സിമോങ്.
അതായത് ലോകത്തിലെ ഏറ്റവും ടേസ്റ്റ് കൂടിയ മാങ്ങയാണ്, മാങ്ങയിൽ പെട്ടാണ് നാംഡോങ്.
ആ ആ, അതായത് നാംഡോക്മയിലെ റെഡ് കളറ്, നാംഡോക്കിൻ്റെ റെഡ് കളർ വരുന്ന മാങ്ങ.
ആ, മാങ്ങ സിമോങ്
ആ ആ, ഇത് 4 ടൈമിലാണ് നമ്മൾ കൊടുക്കുന്നത്.
വലിയ പ്ലാന്റ് അല്ലേ?
അതെ അതെ, നല്ല പ്ലാന്റ്.
എത്ര വർഷം എടുക്കുന്നത് കായ്ക്കാം?
ഇത് 2-2.5 വർഷം എടുക്കും.
വർഷം കൊണ്ട് കായ്ക്കുമല്ലേ?
ഷെരീഫ്, വേറൊരു ഒന്നും കൂടി ഓഫർ തരാൻ പറഞ്ഞില്ല, ഏതാ?
നമുക്ക് ഈ ഇത് കൊടുക്കാം, നമുക്ക് ആക്കിയിട്ട് കൊടുക്കാം നമുക്ക് ഓഫർ.
ജംബോ റെഡ് ഓസ്ട്രേലിയനെ വാങ്ങാം.
ആ, ഇത്തിരി വലിയ പ്ലാന്റ് നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഇതുവരെ 700 800-ന് കൊടുത്തിരുന്നു. നമുക്കിതൊരു 500-ന് കൊടുക്കാം.
ഇത്രയും വലിയ പ്ലാന്റ് അല്ലേ? അതുകൊണ്ട് ഇതിന്റെ കടവണ്ണം നോക്കാം.
ആ, ഇപ്പോൾ ഓഫറിന്. ആ, നല്ല ഇതിപ്പോൾ കവർ ചേഞ്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ?
അപ്പോൾ ഓഫറിൽ നമുക്ക് 500 രൂപക്ക്.
500 രൂപ കൊടുക്കാം. ഇതിന്റെ പ്രത്യേകം പറഞ്ഞു കൊടുത്താളെ.
ഇത് നല്ല വലിപ്പം വരും, നല്ല
നല്ല വലുപ്പം വരും. നിങ്ങൾ യൂട്യൂബിൽ തന്നെ അടിച്ചറിയാൻ പറ്റും എന്റെ റിവ്യൂ.
അതെ, അത് നമുക്ക് 500 രൂപക്ക്
ജംബോ റെഡ് നമ്മളെ ക്ലൈമറ്റിൽ അടിപൊളിയായിട്ട് കായ്ക്കും ചെയ്യും.
കായ്ക്കും പറയും.